Rights Palliative Care and Rehabilitation സെന്ററും ബ്ലഡ് ഡോണേർസ് കേരള ponnani താലൂക്ക് കമ്മിറ്റിയും സംയുക്തമായി തൃശൂർ അമല മെഡിക്കൽ കോളേജിന്റെ സഹകരണത്തോടെ സന്നദ്ധ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. Rights Palliative Care and Rehabilitation സെന്ററും ബ്ലഡ് ഡോണേർസ് കേരള ponnani താലൂക്ക് കമ്മിറ്റിയും സംയുക്തമായി തൃശൂർ അമല മെഡിക്കൽ കോളേജ് ബ്ലഡ് സെന്ററിന്റെ സഹകരണത്തോടെ പെരുമ്പടപ്പ് റൈറ്റ്സ് ഓഫീസിൽ വെച്ച് സന്നദ്ധ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. നേതൃത്വം കൊണ്ടും പങ്കാളിത്തം കൊണ്ടും ശ്രദ്ധേയമായ ക്യാമ്പിൽ 62 പേർ രജിസ്റ്റർ ചെയ്യുകയും 54 പേർ രക്തദാനം നിർവഹിക്കുകയും ചെയ്തു. അമല ബ്ലഡ് സെന്ററിന്റെ ശീതീകരിച്ച മൊബൈൽ രക്തശേഖരണ വാഹനത്തിൽ വെച്ച് സമൂഹത്തിന് നന്മയാർന്ന സന്ദേശം കൈമാറുന്ന ക്യാമ്പിൽ BDK ponnani taluk കോർഡിനേറ്റർമാരായ ഹിജാസ് മാറഞ്ചേരി, ജുനൈദ് നടുവട്ടം, ശിവപ്രസാദ് എറവക്കാട്, അലി ചേക്കോട്, അമീൻ മാറഞ്ചേരി, നൌഷാദ് അയങ്കലം, അജി കോലളമ്പ്, ജംഷി ponnani, ഷാഫി, ആരിഫ, അനീഷ, ദിവ്യ, ജില്ലാ പഞ്ചായത്ത് member AK Zubair, Rights general secretary C Dinesh, C Ibrahimkutty master, ഭാരവാഹികളായ സക്കീർ മാസ്റ്റർ, CT Chandran, Nasar Thoppil, VV Shebeer, Shefeeq Chandanath, Dilshad Chenganath, Khadeeja Moothedath, Mujeeb Cherattappully, Mubasheer Kunnath, Rights Foundation treasurer Arshad Chittothayil, vice chairman Shamsu Mannathikulam, ഭാരവാഹികളായ നൌഷാദ് വാളത്തയിൽ, അബ്ദുസലാം കാരക്കാട്ട് ഖത്തർ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. റൈറ്റ്സ് SIP വനിതാ വിംഗ്, റൈറ്റ്സ് ചാമ്പ്യൻസ് എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. PAGE TV news, Maranchery.
പരിശീലന മികവിൽ സംസ്ഥാനത്ത് ഉയർന്ന സ്റ്റാർ റേറ്റിംഗ് കരസ്ഥമാക്കി എല്ലാ ട്രേഡുകളിലും അതിനൂതന സാങ്കേതിക വിദ്യകളുടെ പരിശീലനത്തിനുള്ള എല്ലാ ഉപകരണങ്ങളും വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഒരുക്കിക്കൊണ്ട് എല്ലാ വർഷവും ഏറ്റവും മികച്ച വിജയ ശതമാനവുമായി victory ITI. Victory ITI, Kuttippuram road, Edappal.